കുർബാന കൊടുക്കുന്ന സമയത്ത് കുർബാന കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ ചില പെൺകുട്ടികൾ വന്ന് നിൽക്കുമ്പോൾ കുർബാന കൊടുക്കാനും തോന്നാറില്ല, ഇതുങ്ങളെ പള്ളിയിൽ നിർത്താനും തോന്നാറില്ല. കാരണം മറ്റൊന്നുമല്ല, ഒന്നെങ്കിൽ ഒരു ജീൻസ്, ഇല്ലെങ്കിൽ പാൻസ്, ഷർട്ട്, ബനിയൻ, ഇതിലേതെങ്കിലും ഒന്നിടും. എന്നിട്ട് കയ്യിലൊരു മൊബൈലും കാണും, ഒരു ടവലും കാണും. ആ തലമുടി ഒന്ന് ചീമ്പി പോലും ഒരു റിബണിട്ട് കെട്ടിവെച്ചിട്ടില്ല, അതും പറപ്പിച്ചിട്ടിട്ടുണ്ട്. എന്നിട്ട് വലിയ ആരെയോ കാണിക്കാനായിട്ട് വന്നിങ്ങനെ നിപ്പുണ്ട്. എന്തിനാ ആ സാധനം പള്ളി വന്നേക്കണേന്ന് എനിക്കറിഞ്ഞുകൂടാ. എന്റെ ചോദ്യം ഇതാ ഇവിടെ ഇരിക്കുന്ന സ്ത്രീ മക്കളോട്, ആൺകുട്ടികളിടുന്ന ജീൻസും പാൻസും ഷർട്ടും ബനിയനും ഇടാൻ കത്തോലിക്ക സഭ നിനക്ക് അനുവാദം തരുന്നുണ്ടോ? ഉണ്ടോ? പോട്ടെ, കത്തോലിക്ക സഭ ഇച്ചിരി നീക്കിയിരുത്തുക. പരിശുദ്ധ ബൈബിൾ നിനക്ക് അനുവാദം തരുന്നുണ്ടോ? എന്താ ഇതിനെക്കുറിച്ച് വചനം പഠിപ്പിക്കുന്നത്? നിയമാവർത്തന പുസ്തകം 22-ാമത്തെ അധ്യായം 5-ാമത്തെ വചനം ഒന്ന് കേട്ടേക്കണേ. നിയമാവർത്തന പുസ്തകം 22-ാമത്തെ അധ്യായം 5-ാമത്തെ വചനം പഠിപ്പിക്കാണ്. സ്ത്രീ പുരുഷന്റെയോ പുരുഷൻ സ്ത്രീയുടെയോ വസ്ത്രം അണിയരുത്, അപ്രകാരം ചെയ്താൽ അവർ ദൈവത്തിന് നിന്ദ്യരാ. ദൈവത്തിന് നിന്ദ്യരായി തീർന്നിട്ട് പള്ളി വന്ന് കയറി കരം കുപ്പി പിടിച്ച അമ്മയെക്കാളും കൂടുതൽ ഭക്തി കാണിച്ച കൃപ കിട്ടുമോ? ചിന്തിച്ചേ. ഇന്ന് അനേകം പെൺകുട്ടികളുടെ വരവ് എങ്ങനെയാ?
കുട്ടിപ്പാവാടയും കീറ് ജീൻസ് ഇട്ടുകൊണ്ട് ക്ഷേത്രത്തിൽ ചെന്ന് ഇറക്കി വിടുമെന്നാണ് പുതിയ തീരുമാനം. സ്വാഗതാർഹമായ തീരുമാനമാണ്. കാരണം ആരാധനാലയങ്ങൾക്ക് അതിന്റെ ബഹുമാനമുണ്ട്. ആ ബഹുമാനം കാത്തു സൂക്ഷിക്കാൻ കഴിയുന്നവർ മാത്രം അങ്ങോട്ട് ചെന്നാൽ മതി. പക്ഷേ ഇവിടെ ഏറ്റവും കൗതുകം ഉണർത്തുന്ന കാര്യം എന്താണെന്ന് വെച്ചാലേ, ജനം ടിവിയിലെ അനിൽ നമ്പ്യാരിനും ഏഷ്യാനെറ്റിലെ സുരേഷിനും ഒക്കെ നല്ലൊരു ചാൻസ് ആണ് മിസ്സായത്. ദൈവമേ, എന്തൊക്കെ ചർച്ച നടത്താനെന്നറിയാവോ? എന്താ കീറിയ പാൻറ്റിട്ട് കഴിഞ്ഞാൽ ആകാശം ഇടിഞ്ഞു വീഴുവോ? ഒന്നിച്ചു പോയാൽ ഭൂമി കുലുങ്ങുവോ? പൂർലിങ്ങളും മദ്യപ്പുഴയും, എന്തെല്ലാം ചർച്ചകൾ, എത്ര എത്ര വ്യൂസ് കിട്ടേണ്ട ചാനൽ ചർച്ചയൊക്കെയാണ് ഈ നഷ്ടപ്പെട്ടു പോയത്. ജസ്റ്റ് മിസ്, പള്ളിയല്ലാതായി പോയത് കൊണ്ട് ജസ്റ്റ് മിസ്. അടുത്ത തവണ പുതിയത് വരുമെന്ന് നമുക്ക് പിടിക്കാന്നേ, കാത്തിരിക്കുക.
फूलपुर के लोगों में काफी उत्साह, इस उम्मीद में कि धोनी आज।